Hello guys, welcome to Sulfi's creation. ഞാൻ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് പുതിയൊരു മെറ്റീരിയലാണ്. നമുക്ക് കാണാം. എന്താണെന്ന് മനസ്സിലായില്ലേ? നമ്മളിന്ന് കൊണ്ടുവന്നേക്കുന്നത് ബൺ മെറ്റീരിയലാണ്. ഇതാ കുറേ കളേഴ്സ് ഉണ്ട്. നീല, പച്ച, ചുമല, വെള്ള, പിങ്ക്, വയലറ്റ്, ഇങ്ങനത്തെ ഉണ്ട്, ഇങ്ങനത്തെ ഉണ്ട്. ഇത് നോക്കിയേ, എന്തൊരു ഭംഗിയാണ്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കാണിക്കാവേ. ഹായ്, നല്ല രസം. നല്ല രസം കളർ.
ഹായ്. ഇത് നമുക്ക് ക്രിസ്മസിന്റെ നല്ല ഇതാണ്. വേണ്ടവർ കമൻറ്റ് ചെയ്യണം. ഇനി ഇത് കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഇത് നൈലോണിന്റെ മെറ്റീരിയൽസ് ആണ്. ഇത് ക്രിസ്മസിന് പറ്റിയതുമാണ്. ഇതും ക്രിസ്മസിന് പറ്റിയതാണ്. ഇഷ്ടപ്പെട്ടവർ ഇത് വാങ്ങിക്കണേ.